ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നതിനൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനായി റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. പോരാത്തതിന് ന്യൂ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് പുതിയ അപ്ഡേഷനുകൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇത് ഷെയർ ചെയ്യാനായി മേളിൽ കാണിക്കുന്ന ആരോഗ്യയിൽ നിങ്ങൾക്ക് WhatsApp, Facebook, ട്വിറ്റർ എന്ന സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാവുന്നതുമാണ്. പുതിയ ടെക് അപ്ഡേഷൻ മലയാളത്തിൽ കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ്.
ഹായ്, നമസ്കാരം എല്ലാവർക്കും ടെക് ടിപ്സ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് പോലീസ് അഥവാ സൈബർ സെൽ എങ്ങനെയാണ് ഒരു mobile phone location കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലൊക്കേഷൻസ് പല കേസുകളിലും നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പല സുപ്രധാന കേസുകളിലും mobile phone location കണ്ടുപിടിക്കുന്നതിലാണ് പല അക്യൂസിനെയും നമ്മൾ പോലീസുകാർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ലൊക്കേഷൻ mobile phone എടുക്കുന്നത് വളരെ ഉപകാരമുള്ള ഒരു ഇതാണ്. ഇത് സാധാരണക്കാർക്ക് ഒരിക്കലും സാധിക്കില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം mobile phone location കണ്ടുപിടിക്കാൻ mobile phone കമ്പനീസ്, അതായത് ഐഡിയ, വോഡഫോൺ അതുപോലത്തെ കമ്പനീസിന്റെ ടവറിൽ നിന്ന് ഫോണിലേക്കുള്ള സിഗ്നൽ സ്ട്രെങ്ത്തിന്റെ ആക്യുറസി റിസീവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ആക്യുറസി റിസീവ് ചെയ്യാനുള്ള റൈറ്റ് ഗവൺമെന്റിന് മാത്രമേ ഉള്ളൂ. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ പോലീസിന് മാത്രമേ അങ്ങനെ കൊടുക്കുന്നുള്ളൂ. സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ലഭിക്കാനുള്ള യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, പൊതുജനങ്ങൾക്ക് മറ്റുള്ള ഫോണിന്റെ ലൊക്കേഷൻ ടവർ സ്ഥിരീകരണത്തിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ബാക്കി ജി പി എസ് വഴി കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പോൾ WhatsApp വഴി നമുക്ക് വേറെ വ്യക്തിയുടെ ലൊക്കേഷൻ അറിയാനൊക്കെ സാധിക്കുന്നതാണ്. ലൊക്കേഷൻ സെൻഡ് ചെയ്ത് നമുക്ക് അങ്ങോട്ടുള്ള ഇത് പാത്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മളൊരു ഡയഗ്രാം വഴി ചെക്ക് ചെയ്യാൻ പോവുകയാണ് എങ്ങനെയാണ് police location സ്ഥിരീകരിക്കുന്നതെന്ന്. ഇപ്പോൾ നടുക്ക് നിൽക്കുന്ന ഫോണാണ് ഒരു വ്യക്തിയുടെ ഫോൺ നമ്മൾ കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു ടവറിൽ നിന്ന് ഫോണിലേക്കുള്ള സിഗ്നൽ സ്ട്രെങ്ത് നോക്കും, ഏറ്റവും അടുത്തുള്ള ടവറിൽ നിന്ന്. അപ്പോൾ ഒരു നൂറ് മീറ്റർ അകലെയുള്ള ടവറിൽ നിന്ന് ലൊക്കേഷൻ മൊബൈൽ ഫോണിലേക്കും ടവറിൽ നിന്ന് ഫോണിലേക്കും ഫോണിൽ നിന്ന് ടവറിലേക്കും ചെല്ലും. അപ്പോൾ അത് ഒരു പോയിന്റിൽ ഫോണിന് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ അതിനൊരു യാതൊരു ആക്യുറസി ഇല്ല, എവിടെയാണെന്ന് ഒരിക്കലും സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള മറ്റേ ടവറിൽ നിന്നും തൊട്ടടുത്തുള്ള മറ്റേ അടുത്ത ടവറിൽ നിന്നും ഈ ഫോണിലേക്ക് ഡിസ്റ്റൻസ് പരിശോധിക്കും. അപ്പോൾ ഇത് ട്രയാങ്കിളാണിത്. അപ്പോൾ ഇത്തരത്തിൽ നാല് മൂന്ന് സൈഡിൽ നിന്ന് ലൊക്കേഷൻ ഫോണിലേക്ക് ഫ്രീക്വൻസി വിട്ടതിന് ശേഷം ഫോൺ തിരിച്ച് കൊടുക്കുമ്പോൾ അവിടെ ഒരു പാറ്റേൺ ഫോം ചെയ്യും. ആ പാറ്റേണിൽ നിന്ന് സോഫ്റ്റ്വെയറിൽ ഡിസ്റ്റൻസും റിസീവിങ് ചെയ്ത ടൈമും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ഫോണിന്റെ ഒരു ഒരുവിധം ഒരു ഏകദേശ സ്ഥലത്തിന്റെ ഒരു ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കും. അപ്പം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും മിക്കവാറും അത് വരുന്നത്. പണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം പണ്ട് ഈ software ഇല്ലാത്തതിനാൽ മൂന്ന് ടവറിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഒരുമിച്ച് നോക്കാൻ സാധിക്കുന്നതല്ലായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ബേസ് ടവറിൽ നിന്ന് ഫോണിലേക്ക് പോകുന്ന location റിസീവ് ചെയ്തതിനു ശേഷം ഫോണിൽ നിന്ന് ടവറിലേക്ക് പോകുന്ന location കണ്ടുപിടിക്കും. അപ്പോൾ മൂന്ന് ടവറിൻ്റെയും സർവൈലൻസിലായിരിക്കും ഫോൺ നടക്കുന്നത്. അപ്പോൾ എക്സാക്റ്റ് പോയിന്റ് തരാൻ വളരെ സഹായിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഒരു ആക്യുറസി സെറ്റിങ്സ്. അപ്പോൾ ഈ ആക്യുറസി ലഭിക്കാൻ വേണ്ടി ഈ സോഫ്റ്റ്വെയറിൻ്റെ വളരെയധികമായ ഉപയോഗം ആവശ്യമാണ്. ഇപ്പോൾ വോഡാഫോണിൻ്റെ ഒരു മൊബൈൽ ഫോൺ ആണെങ്കിൽ ആ വോഡാഫോണിൻ്റെ മൂന്ന് ടവറിൽ നിന്നും ഫോണിലേക്കുള്ള ലൊക്കേഷനും തിരിച്ചുള്ള ലൊക്കേഷനും നോക്കണം. ഇപ്പോൾ പി ഈ ഡയഗ്രത്തിൽ കാണുന്ന പി ആണ് മൊബൈൽ ഫോണെങ്കിൽ എ ബി സി ഈ മൂന്ന് ടവറിൽ നിന്നും ഫോണിലേക്കുള്ള സിഗ്നൽ റിസീവിങ് ഗെയിനിങ് ആയത് നമുക്ക് നോക്കാൻ നോക്കേണ്ടതാണ്. ഇതിനെ പറഞ്ഞ ട്രയാങ്കിൾസ് ഇതെന്നാണ്. അപ്പോൾ ഈ ഇത് ഈ ഒരു ഇത് തിയറി വെച്ചാണ് mobile phone location കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ location കണ്ടുപിടിക്കുന്നതിലൂടെ ഏകദേശം അര കിലോമീറ്റർ വിസ്തീർണത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു ഇതാണ്. പക്ഷേ ഇത് നമുക്ക് സാധാരണക്കാർക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. കാരണം location ആക്യുറസി ലഭിക്കുന്നത് പോലീസുകാർക്ക് സൈബർ സെല്ലിന് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ സമ്മും മൈനസും ഒക്കെ ചെയ്താണ് പോലീസ് software വഴി location കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വളരെ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നന്ദി.